ദേശീയ മന്തുരോഗ നിവാരണ യജ്ഞത്തിന്റെ ഭാഗമായി സമൂഹ മന്തുരോഗ ചികിത്സാ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കുഴൽമന്നത്ത് നടത്തി. ഉദ്ഘാടനത്തിന് മുന്നോടിയായി റാലി സംഘടിപ്പിച്ചു.
സാമൂഹിക ആരോഗ്യ കേന്ദ്രം ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ദേവദാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഗുളികകൾ കഴിക്കാൻ ഇപ്പോൾ ഒരു വയസ്സ് എബവ്, പിന്നെ മറ്റെന്തെങ്കിലും മറ്റേ അത്യാവശ്യം രോഗമുള്ള ആളുകളൊഴികെ മറ്റെല്ലാ ആളുകളെയും ഈ ഗുളിക കഴിക്കാൻ പ്രേരിപ്പിക്കുക, ഗുളിക കഴിക്കാൻ നിർബന്ധിക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ വിജയമെന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞങ്ങൾ ഇന്നലെ ബ്ലോക്ക് ഏഹ്, ഒരു അഞ്ച് പത്ത് ആളുകൾ ഇരിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളെല്ലാവരും കഴിച്ചു. പക്ഷെ ഒരാളിത് കഴിക്കാൻ വിസമ്മതിച്ചു. ഞാനത് പേരൊന്നും പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഞങ്ങൾ എല്ലാവരും സമ്മർദ്ദം ചെലുത്തിയിട്ടും അവരെന്തോ അവർക്കൊരു പേടി ഇതുമായി ബന്ധപ്പെട്ട് കഴിക്കാൻ. അത് തികച്ചും തെറ്റാണ്. അപ്പൊ നമ്മൾ പൊതുപ്രവർത്തകര്, ആരോഗ്യ പ്രവർത്തകര്, അധ്യാപകര്, ഈ സമൂഹത്തിന്റെ ഏഹ്, മറ്റ് ജനങ്ങൾക്ക് മോട്ടിവേഷൻ ആവുന്ന എല്ലാ ആളുകളും ഏഹ്, ഇത് പരസ്യമായി അവരുടെ മുമ്പിൽ കഴിച്ചുകൊണ്ട് ഇതിന് യാതൊരു പ്രശ്നങ്ങളില്ല. അപ്പൊ ഞങ്ങൾ ഇന്നലെ, ഞാൻ, പങ്കജാക്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ഇന്നലെ കഴിച്ച ആളുകളാണ്, ഒറ്റ പ്രശ്നമില്ല. അത് മുഴുവൻ ബോധ്യപ്പെടുത്തി കഴിയുമെങ്കിൽ സ്കൂളുകളിലൊക്കെ തന്നെ പോയി കുട്ടികളെ കുട്ടികളുടെ മുമ്പിൽ അധ്യാപകരെ കൊണ്ട് കഴിപ്പിച്ച് കുട്ടികൾക്കൊരു പ്രശ്നമില്ലാത്ത രൂപത്തിൽ കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും.
മന്തുരോഗ പകർച്ച അവസാനിച്ചിട്ടില്ലാത്ത ജില്ലയിലെ അഞ്ച് ഹെൽത്ത് ബ്ലോക്കുകളിലെ മുപ്പത്തിനാല് ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലാണ് പരിപാടി നടപ്പിലാക്കുന്നത്. രണ്ടു വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഡി ഇ സി ആൽബൻഡസോൾ ഗുളിക നൽകുന്നതാണ് പദ്ധതി. D M O doctor K R വിദ്യ അധ്യക്ഷയായി. ആരോഗ്യവകുപ്പ് additional director doctor K P Reetha മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി നാരായണൻ, ആരോഗ്യവകുപ്പ് assistant director doctor M S Sasi എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ഗീതു മറിയ ജോസഫ് സ്വാഗതവും പി ബിനുക്കുട്ടൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.